നമസ്കാരം. നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിന്റെ മനോഹാരിത നമുക്കൊരിക്കലും വാക്കുകൾ കൊണ്ട് നിർവചിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് പുറമെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും കോങ്കോ തടത്തിലും കാണപ്പെടുന്ന ഇവ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മറ്റു പക്ഷികളിൽ നിന്നും വളരെയേറെ സ്പെഷ്യൽ തന്നെയാണ്. മയിലിന്റെ രൂപവും സൗന്ദര്യവും നൃത്തവുമെല്ലാം ഒന്നിനൊന്ന് കിടുവാണ്. ഈ മയിൽ പറക്കുമെന്നൊക്കെ കേൾക്കുമ്പോൾ ആദ്യമൊന്ന് വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പൊതുവെ ആകാശത്ത് കാർമേഘങ്ങളെ കാണുമ്പോഴാണ് മയിലുകൾ പീലി വിടർത്തി ആനന്ദ നൃത്തമാടുന്നത്. ആ സമയമൊന്ന് കാണേണ്ടത് തന്നെയാണ്. പറക്കുന്ന മയിലിനെ കാണുമ്പോൾ അതിന്റെ ഭംഗി നിർവചിക്കുക വളരെ പ്രയാസമാണ്. വല്ലാത്തൊരു ഫീൽ ആയിരിക്കും അത് നൽകുക. വൈറലാകുന്ന ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നത് വനത്തിനുള്ളിലെ ഇടുങ്ങിയ റോഡിൽ രണ്ട് മയിലുകൾ നിൽക്കുന്നതാണ്. അതിലൊന്ന് അങ്ങനെ നടക്കുകയാണ്. പെട്ടെന്നാണ് രണ്ടാമത്തെ മയിൽ തന്റെ ചിറകുകൾ വിടർത്തി മുകളിലേക്ക് പറക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ആ കാഴ്ച മനോഹരവും അപൂർവവുമാണ് എന്നതിൽ സംശയമില്ല. വീഡിയോ കാണുന്നവരുടെ മനസ്സ് മഴ കാണുമ്പോഴുള്ള മയിലിനെ പോലെ സന്തോഷിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഈ വീഡിയോ കോസ്മിക് ഗിയാക്സ് എന്ന ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ കുറച്ച് പഴയതാണെങ്കിലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലാകുകയാണ്. മെജസ്റ്റിക് ഫ്ലൈറ്റ് എന്ന അടിക്കുറിപ്പോടെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.